ഒരു കുർത്തീസ് ബിസിനസ് ചെയ്യുന്ന പ്രത്യേകിച്ച് ലേഡീസിന്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് കേരളത്തിൽ നിന്നും നേരിട്ട് വിസിറ്റ് ചെയ്യാതെ എങ്ങനെ പർച്ചേസ് ചെയ്യാം? പക്ഷെ നമ്മളൊരു അന്യ സ്ഥലത്ത് നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് പർച്ചേസ് ചെയ്യും. അജ്മേര ഫാഷനിൽ ഇതാ നമുക്ക് ലൈവായിട്ട് നമുക്ക് വീഡിയോ കോളിംഗ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. നിങ്ങളൊരു വീട്ടമ്മമാരായിക്കോട്ടെ, അല്ല ഒരു വർക്കിംഗ് വുമൺ ആയിക്കോട്ടെ, ഇതുപോലെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഏത് രീതിയിലുള്ള ഫാബ്രിക് ആണ്, ഡിസൈൻ ആണ്, എല്ലാം തന്നെ അവർ ഡയറക്റ്റ് എടുത്തു വെച്ച് നിങ്ങളെ സേഫ് ആയിട്ട് കാണിച്ച് അത് പർച്ചേസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ടുള്ള വെറൈറ്റീസും ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് വേറെ വെറൈറ്റീസ് ഒന്നുമല്ല, നമ്മുടെയൊക്കെ ഫേവറേറ്റ് തന്നെ 3 പീസ് കളക്ഷൻസ് കുർത്തീസിന്റെ. അപ്പൊ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെ വരുന്ന വെറൈറ്റീസ് ആണ്. നമ്മൾ ഓൾറെഡി കണ്ടു, നമുക്ക് ഡയറക്റ്റ് കേരളത്തിൽ നിന്നും ഇവിടെ വരാതെ തന്നെ നമുക്ക് സേഫ് ആയിട്ട് പർച്ചേസിംഗ് ആണ് അജ്മേര ഫാഷൻ ഓൺലൈൻ പർച്ചേസിങ്. അത് മാത്രം നമുക്ക് വീഡിയോ കോളിംഗ് വഴി നമുക്ക് പ്രോഡക്റ്റിന്റെ എല്ലാ ഡിസൈനും അവർ കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഒരു വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് പെട്ടെന്ന് സൂറത്തിലൊക്കെ വരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കുർത്തീസ് ബിസിനസ്സിൽ എപ്പോഴും പ്രോഡക്റ്റ് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. പക്ഷെ ഓരോ വെറൈറ്റി തീരുന്നതനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് വെക്കണം, കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് പ്രോഡക്റ്റ് വെക്കണം. അപ്പൊ നമുക്ക് എന്തായാലും മാനുഫാക്ചറിങ് കമ്പനിയിൽ തന്നെ പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാതെ തന്നെ വീഡിയോ കോളിംഗ് വഴി നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള പർച്ചേസിങ് ചെയ്യാം എന്നതാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. അപ്പൊ ഇന്ന് നമ്മുടെ വെറൈറ്റീസ് കാണാം. എല്ലാം തന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫീസ് വെയർ ലുക്കിങ്ങിൽ വരുന്ന 3 പീസ് കളക്ഷൻസ് ആണ്. 300 രൂപ തൊട്ടാണ് നമ്മുടെ 3 പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന വെറൈറ്റി എല്ലാം തന്നെ 1000 റുപ്പീസിന് താഴെ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പൊ നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് തന്നെ പരിചയപ്പെടാം. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ളൊരു ഫാബ്രിക് ആണ് കേട്ടോ. അത് നമ്മൾ റോമൻ സിൽക്കിലാണ് വരുന്നത്. ഇത് നമ്മൾ കംപ്ലീറ്റ് ബോഡിയിൽ ഈ രീതിയിൽ ഫ്ലവർ പാറ്റേണിൽ എംബ്രോയിഡറി വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഹൈലൈറ്റിനായിട്ട് നമ്മൾ ചെറിയൊരു സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അധികം വൈഡ് ആയിട്ടല്ല, റൗണ്ട് നെക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതിനുള്ളിൽ സ്ലീവ് ഉണ്ട്. ഇപ്പൊ നമുക്ക് വിത്തൗട്ട് സ്ലീവിൽ വെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. രണ്ട് സൈഡിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. കോൺട്രാസ്റ്റിലാണ് നമുക്ക് ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ട നമ്മൾ പ്യുവർ കോട്ടണിൽ തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ദുപ്പട്ട. ഏറ്റവും പ്രോപ്പർ ആയിട്ട് ഒരു ഓഫീസ് വെയർ ലുക്കിങ്ങിലാണ്. നമ്മൾ സൈഡിൽ നോക്കിയാൽ നല്ലൊരു കട്ട് ബോർഡർ, ബോഡിയിൽ ഈ രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്താണ് നമ്മൾ ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്ന് പ്ലെയിൻ ആയിട്ടാണ്. അപ്പം നമ്മൾ ബോട്ടത്തിന്റെ സ്റ്റിച്ചിങ് നോക്കാം.
ഇതുണ്ടോ, ഇത് ഇലാസ്റ്റിക് ടൈപ്പ് നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും, അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. സൈസ് വന്നിട്ട് എസ് സൈസ് ആണ്. നമുക്ക് എല്ലാ സൈസിലുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. ഇത് കോംബോയിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഡിജിറ്റൽ പ്രിന്റിൽ കാണാം. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതും നമ്മൾ ഓഫീസ് വെയറായിട്ട് ലേഡീസ് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്റി കളർ കോമ്പിനേഷനൊപ്പം നമ്മൾ നല്ലൊരു ഡാർക്ക് കളർ ഷെയ്ഡിലാണ് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രിന്റിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ രീതിയിൽ ചെറിയൊരു സ്വീക്കൻസ് വർക്ക് കൊടുത്താണ്. സ്ലീവിലും അതേ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ രീതിയിലാണ്. ദുപ്പട്ടയിലും സെയിം ഡിജിറ്റൽ പ്രിന്റിലാണ്. ഫിനിഷിങ് നോക്കാം, കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ദുപ്പട്ട ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, കംപ്ലീറ്റ് നമ്മൾ ഇന്റർലോക്ക് ചെയ്താണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് ദാ ഈ രീതിയിലാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബോട്ടാണ് കേട്ടോ. ഈ രീതിയിൽ നമുക്കിത് സൈസസ് അവൈലബിൾ ആണ്. ഇപ്പോൾ സ്മോൾ ടു 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കണ്ട വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഏത് വെറൈറ്റിയാണ്, ഏത് ടൈപ്പിലുള്ള വെറൈറ്റി ആണെന്ന് നിങ്ങൾ പ്ലീസ് കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുവാണെങ്കിൽ ആ രീതിയിലുള്ള വെറൈറ്റീസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കളക്ഷൻ കാണാം. ഫ്രണ്ട് പോർഷൻ റൗണ്ട് നെക്ക് ആണ്. ആൻഡ് ബാക്ക് സൈഡ് നോക്കിക്കേ, ആ ബാക്കിലും അതേ ഡിസൈൻ തന്നെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ബാക്കും അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് ആണ് ലേഡീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും വെയർ ചെയ്യാനും കൂടുതൽ ഇത് രീതിയിലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം, നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ ദുപ്പട്ട നോക്കി ഒരു അജറാക്ക് ടൈപ്പിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ട് ഈ പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം കൊടുക്കുന്നത്. റോമൻ സിൽക്ക് ആണ് ഫാബ്രിക് വന്നിട്ട്. ഇത് നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലുള്ള വെറൈറ്റീസ് നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൽ ഓഫീസ് വരെ ജസ്റ്റ് ലുക്ക് നമ്മുടെ ബാക്ക് സൈഡിൽ നോക്കാം. എനിക്ക് ഒരുപാട് ന്യൂ സ്റ്റോക്കുകൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കായിട്ട് നമ്മുടെ എന്താ പറയാ, അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൾവേസ് welcome Ajmera fashion. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കാം. നമുക്ക് എന്നും അപ്ഡേറ്റ് എത്തിക്കണ്ടേ, അപ്പൊ അതിനായിട്ട് സ്റ്റോക്ക് വെക്കുന്ന അജ്മേര ഫാഷൻ നിങ്ങൾക്ക് നേരിട്ട് വിസിറ്റ് ചെയ്യാതെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം ആൻഡ് വീഡിയോ കോളിംഗ് പർച്ചേസ് ചെയ്യാം. അപ്പൊ കൂടുതൽ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടമായിട്ടും മസ്റ്റായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.